വേണ്ടി അറിയിക്കുന്നു. എല്ലാവരും ദൂരെ ഇരുന്ന് മാത്രം മത്സരം വീക്ഷിക്കുക. കായിക താരങ്ങൾ മറിഞ്ഞു വീണാൽ നിങ്ങളെ കയറി പിടിക്കും. അത് തർക്കത്തിലേക്ക് വഴി ഒരുക്കുന്നതാണ്. ആ ഒരു അകലം എപ്പോഴും കീപ്പ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മത്സരത്തിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടി മുഴുവൻ കായിക പ്രേമികളും പുറകിലേക്ക് മാറി നിന്ന് മത്സരം വീക്ഷിക്കണമെന്ന് വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുന്നു.
മത്സരം പുരോഗമിക്കുന്നു. ഹർ ഹർ ഹർ.
ഇവിടെ ബാക്ക് റെഡി, ഇവിടെ റെഡി, ഇവിടെ റെഡി, ടീംസ് റെഡി.
മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തി പോവുക, മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തി പോവുക എന്ന ലക്ഷ്യത്തോടെ ഈ പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന 14 ചാമ്പ്യൻ പടയാളികളെ പുറത്ത്, മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ടങ്ങളെ നിന്നും കളിക്കളത്തിന് സമ്മാനിക്കുന്ന ഇടുക്കി ബ്രദേഴ്സ്. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ നടുക്കളത്തിൽ മികവും തികവും കൈകാലുകളിലേക്ക് ആവാഹിച്ച് സഖിനാരിനാൽ കോർത്തെടുത്ത കമ്പക്കയറിൽ ഇമ്പമുള്ള പോരാട്ടങ്ങൾ പടുത്തുയർത്തി ചമത കിരീടത്തിലേക്ക് കാലെടുത്ത് കടന്നു പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ. ഒന്ന് കൈയടിക്കേ, കാണികളൊന്ന് കൈയടിക്കേ.
ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിൽ ഒതുക്കി Ali bin Ali Friends of Kuwait fourth സെക്കൻഡിലേക്ക്, team fourth സെക്കൻഡിലേക്ക്. UNC KKB A team Red Star Kuwait, AM Automotive Red Star Kuwait കോർട്ടിന്റെ എൻട്രൻസിൽ എത്തിച്ചേരുക. Second goal.
ഈ മത്സരങ്ങൾക്ക് ശേഷം അടുത്ത മത്സരങ്ങൾക്കായി തയ്യാറെടുക്കേണ്ടത് KKBA versus Red Star Kuwait.
Ready.
ടീമുകൾ തയ്യാറാവുക. പ്രാഥമിക റൗണ്ടിലെ അവസാന മത്സരത്തിന് വേണ്ടി ടീമുകൾ കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. ULC KKB A team, AM automotive, Red Star Kuwait ടീമുകൾ കോർട്ടിന്റെ എൻട്രൻസിലേക്ക് എത്തിച്ചേരുക. പ്രാഥമിക റൗണ്ടിലെ അവസാന മത്സരത്തിന് വേണ്ടി ഇരു ടീമുകളും കോർട്ടിന്റെ എൻട്രൻസിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
കയ്യും മെയ്യും മറന്ന് ശക്തിയും ബുദ്ധിയും ഒരേ ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് ആരവങ്ങൾ മുഴങ്ങുന്ന ആർപ്പുവിളികൾക്ക് നടുവിൽ ശത്രുപാളയത്തിന്റെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരികളിൽ പോലും വഞ്ചന മനസ്സിലാക്കി വമ്പൻ താരപ്രൗഢിയിൽ വടംവലി മത്സരത്തിന്റെ വിസ്മയം ഇതാ പുതിയ ജാലകത്തിൽ നിങ്ങൾക്കായി സമ്മാനിക്കുന്നത്. Noor food products, Alwasan food products, Bayara nuts and spices and London dairy ice creams.
Ready. ഇവിടെ ബാക്ക് റെഡി. ഇവിടെ റെഡി. റെഡി. ഇവിടെ റെഡി. Teams ready.
നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. വലിയ പിന്നാലെ ഫ്രണ്ട്സ് ഓഫ് കുവൈറ്റ് ആദ്യ സെറ്റ് കീഴ്പ്പെടുത്തി 40 സെക്കൻഡിലേക്ക് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിനരികിലേക്ക്.
ചങ്കും കരളും പുറംകൊണ്ടാലും ചങ്കൂറ്റത്തെ കടപുഴകാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി അലകടലാർന്നു കൊടുത്താലും കൊടുങ്കാറ്റും പേമാരിയും ഒന്നിച്ചെത്തിയാലും.
ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിലേക്ക് വഴിയൊരുങ്ങുന്നു. ആദ്യ set Ali bin Ali friends of Kuwait A team നേടിയെങ്കിൽ രണ്ടാം സെറ്റ് ബ്രദേഴ്സ് ഇടുക്കി എ ടീം. ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക. ടോസ് നിർണയത്തിന് വേണ്ടി ഇരു ടീമിന്റെയും ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റിൽ എത്തിച്ചേരുക.
ഈ മത്സരങ്ങൾക്ക് ശേഷം അടുത്തതായി മത്സരങ്ങൾക്ക് തയ്യാറെടുക്കേണ്ടത് KKB A team versus Red Star Kuwait. ഇരു ടീമുകളും എത്രയും പെട്ടെന്ന് തയ്യാറായി നിൽക്കുക. ലുലു ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവം 2024 നിങ്ങൾക്കായി ഒരുക്കുന്നത് Noor food products, Alwasan food products, Bayara nuts and spices and London dairy ice cream. ഓണാഘോഷങ്ങളുടെ ഭാഗമായി ലുലു ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ലുലു ഓണം ഉത്സവ് 2024 Kuwait Kerala tug of war അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ വടംവലി മാമാങ്കം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് Noor product, Noor food products, Alwasan food products, Bayara nuts and spices and London dairy ice creams. ഈ മത്സരങ്ങൾക്ക് ശേഷം അടുത്ത മത്സരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് തയ്യാറായി നിൽക്കേണ്ടത് UNC KKB versus Red Star Kuwait.
Ready?
Ready? ഇവിടെ ബാക്ക് റെഡി. ഇവിടെ റെഡി. Teams ready.
കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഓണാഘോഷത്തിന് കൈയടികൾ ഹൃദയശരിക്ക് ഏകും.
Thank you for watching our subscribers to be continues Dusty Media.